ഇറാൻ ഇസ്രയേൽ യുദ്ധം രൂക്ഷമാകുന്ന സമയത്തും ലോകം ഉറ്റുനോക്കിയത് ഹോർമുസ് കടലിടുക്കിലേക്കാണ്. ലോകത്തിലെ നിർണായകമായ ഊർജ്ജ ഇടനാഴിയായ ഹോർമുസ് കടലിടുക്ക് അടച്ചിടുന്നതിനെപ്പറ്റി ഇപ്പോഴും പരിശോധിക്കുന്നുണ്ടെന്ന് പറയുകയാണ് ഇറാൻ. എന്നാൽ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് ഇറാൻ പാർലമെന്റ് അംഗം ഇസ്മയിൽ കൊസാരി പറഞ്ഞു. ഹോർമുസ് കടലിടുക്ക് സംബന്ധിച്ച സൈനിക നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ അത് അടച്ചിടുന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. നിലവിൽ തങ്ങൾ കാര്യങ്ങൾ പുനഃപരിശോധിക്കുകയാണ്. അനിവാര്യ ഘട്ടം വരുമ്പോൾ തങ്ങൾക്ക് അത് നടപ്പിലാക്കാൻ കഴിയും, പാർലമെന്റിലെ ദേശീയ സുരക്ഷാ സമിതി അംഗം കൂടിയായ കൊസാരി പറഞ്ഞു. അതേസമയം എന്ത് സൈനിക നടപടികളെക്കുറിച്ചാണ് അദ്ദേഹം പരാമർശിച്ചതെന്നുള്ള കാര്യം വ്യക്തമല്ല. ഇസ്രയേലുമായി ജൂൺ 13 മുതൽ 12 ദിവസം നീണ്ട സംഘർഷത്തിനിടെയാണ് ആഗോള എണ്ണ വാതക കയറ്റുമതിയുടെ അഞ്ചിലൊന്ന് കടന്നുപോകുന്ന ഹോർമുസ് അടയ്ക്കാൻ ഇറാൻ നീക്കം നടത്തിയത്. ഇതിനു മുമ്പും പലതവണ ഇറാൻ ഹോർമുസ് അടയ്ക്കുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യ, കുവൈറ്റ്, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളുടെ സമ്മർദ്ദത്താൽ അത് സാധിച്ചിട്ടില്ല. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽപാതകളിലൊന്നാണ് ഹോർമുസ് കടലിടുക്ക്. വടക്കിറാനും തെക്ക് ഒമാനും യുഎസുമായുള്ള ഈ സമുദ്ര ഇടനാഴിക്ക് 167 കിലോമീറ്റർ നീളമുണ്ട്. പേർഷ്യൻ ഗൾഫിനും ഗൾഫ് ഓഫ് ഒമാനും ഇടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പേർഷ്യൻ ഗൾഫിൽ നിന്ന് അറബിക്കടലിലേക്ക് കടക്കാനുള്ള ഏക കടൽപാതയാണ് ഹോർമുസ്. അതേസമയം ഇസ്രയേലിന്റെ വധശ്രമത്തിൽ നിന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കെന്ന റിപ്പോർട്ടുകളും ഇതിനൊപ്പം പുറത്തു വന്നിരുന്നു. ജൂൺ 15-നായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. ടെഹ്റാനിൽ നടന്ന സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിൽ യോഗത്തിനിടെയാണ് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ മസൂദ് പെസഷ്കിയാന് നിസ്സാര പരിക്കേറ്റതായി ഒരു മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇറാന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ ആക്രമണമെന്ന് പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. സർക്കാരിന്റെ എക്സിക്യൂട്ടീവ്, നിയമനിർമ്മാണ, ജുഡീഷ്യൽ ശാഖകളുടെ തലവന്മാരും മറ്റു മുതിർന്ന ഉദ്യോഗസ്ഥരുമായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. 12 ദിവസമാണ് ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധം നടന്നത്. ഇസ്രയേൽ ആക്രമണം നടക്കുന്ന സമയത്ത് പടിഞ്ഞാറൻ ടെഹ്റാനിലെ രഹസ്യ ബങ്കറിലായിരുന്നു യോഗം നടന്നതെന്ന് അർദ്ധ സർക്കാർ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്യുന്നു. രക്ഷപ്പെടാനുള്ള വഴികൾ ഇല്ലാതാക്കുന്നതിനും വായുസഞ്ചാരം ഇല്ലാതാക്കാനും വേണ്ടി ബങ്കറിന്റെ പ്രവേശന കവാടത്തിലും പുറത്തേക്ക് പോകുന്ന വാതിലുകളിലുമായി 6 മിസൈലുകളാണ് പതിച്ചത്. സ്ഫോടനത്തെ തുടർന്ന് കെട്ടിടത്തിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടു. രക്ഷപ്പെടുന്നതിനിടെ പ്രസിഡന്റിന്റെ കാലിൽ ചെറിയ പരിക്കേറ്റതായും ഫാർസ് റിപ്പോർട്ട് ചെയ്തു. ആക്രമണം നടന്നെങ്കിലും എല്ലാവരും രക്ഷപ്പെട്ടു. എന്നാൽ യോഗം നടക്കുന്നതിനെക്കുറിച്ച് ഇസ്രയേലിന് കൃത്യമായ വിവരം ലഭിച്ചതിനെക്കുറിച്ചും ഇസ്രയേലി ചാരന്മാരെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ആഴ്ച US മാധ്യമപ്രവർത്തകൻ ടക്കർ കാൾസനുമായുള്ള അഭിമുഖത്തിൽ ഇസ്രായേൽ തന്നെ വധിക്കാൻ ശ്രമിച്ചുവെന്ന് പ്രസിഡന്റ് പെസഷ്കിയാനും വെളിപ്പെടുത്തിയിരുന്നു. അവർ എന്നെ വധിക്കാൻ ശ്രമിച്ചു, എന്നാൽ പരാജയപ്പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂൺ 13-നായിരുന്നു ഇറാനെതിരെ ഇസ്രയേൽ ബോംബാക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിൽ ഉന്നത സൈനിക കമാൻഡർമാരടക്കം ആണവ ശാസ്ത്രജ്ഞന്മാരും നിരവധി പേരും കൊല്ലപ്പെട്ടു. തുടർന്ന് US മധ്യസ്ഥതയിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. News desk, Keralakaumudi.